6 ഗ്രാം കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത വേടനെതിരെ ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ലഹരി ഉപയോഗം, ഗൂഢാലോചന എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. ഈ കേസിൽ രണ്ടാം പ്രതിയാണ് വേടൻ. കഞ്ചാവ് ഉപയോഗത്തിനിടയിലാണ് വേടനടക്കം 9 പേർ പിടിയിലായതെന്ന് FIR-ൽ പരാമർശിക്കുന്നു. കഞ്ചാവ് കൈവശം വെച്ചത് വിൽപ്പനയ്ക്കാണെന്നും FIR-ൽ സൂചനകളുണ്ട്. എന്നാൽ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പിൻ്റെ അറസ്റ്റിലായ വേടനെ ഇന്ന് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും. മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയിട്ടുള്ളത്. പുലിപ്പല്ല് തനിക്ക് തന്നത് മലേഷ്യൻ പൗരത്വമുള്ള തമിഴ് വംശജനായ രഞ്ജിത്ത് കുമ്പിടിയാണെന്ന് വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വെച്ചാണ് രഞ്ജിത്ത് പുലിപ്പല്ല് വേടന് സമ്മാനിക്കുന്നത്. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ പുലിപ്പല്ല് അടക്കമുള്ളവ കൈവശം വെക്കുന്നതും കൈമാറ്റം ചെയ്യുന്നതും നിയമവിരുദ്ധമാണെന്ന് വനം വകുപ്പ് പറയുന്നു. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് വനം വകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്തത്. വേടനെതിരെ ആയുധ നിയമം ചുമത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞിരുന്നു. വേടന്റെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെടുത്ത ആയുധം എന്ന് പറയുന്ന ഐറ്റം ഓൺലൈനിൽ വാങ്ങിയതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചെറിയ അളവിൽ കഞ്ചാവ് കൈവശം വെക്കുന്നത് നിയമത്തിൽ മഹാ അപരാധമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ കഴിയുന്ന കുറ്റമാണത്. പിന്നെ കണ്ടെടുത്ത 9 ലക്ഷം രൂപയുടെ പേരിലും കേസുണ്ടാകാൻ വഴിയില്ല. കാരണം വേടന്റെ ഒരു പരിപാടിക്ക് ലക്ഷങ്ങൾ കൊടുക്കണം.